ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അങ്ങനെ നമ്മൾ നമുക്ക് വിശേഷത്തിലേക്ക് കിടക്കാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെ, രേവതിനെ, ലക്ഷ്മിനെ, ദേവുവിനെയാണ്. അങ്ങനെ സച്ചി രേവതിയും രേവതിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നതിനിടയ്ക്ക് നമ്മുടെ ലക്ഷ്മി പറയുക, എങ്കിലും ആ ഒരു വീഡിയോ വൈറലായതുകൊണ്ട് തന്നെ തെറ്റിദ്ധാരണ മാറിക്കിട്ടിയല്ലോ, ഇല്ലായിരുന്നെങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ മോന് ഒരു തെറ്റുകാരന് ആയനെ. ഹേ, അതൊക്കെ വിടമ്മേ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് സമൂഹത്തിന് മുന്നിൽ രേവതി തെളിയിച്ചില്ലേ, പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഒരു പ്രശ്നവുമില്ല. സത്യവാൻ സാവിത്രിയുടെ കഥ പഠിച്ചിട്ടില്ലേ, അതുപോലെ കൂടെ നിന്ന് എന്നെ രേവതി അന്ന് രക്ഷിച്ചു. ഉം അവള് എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ ആ ആന്റണീനെ അങ്ങനെ വെറുതെ വിടരുതായിരുന്നു സച്ചേട്ടാ. രേവതിയുടെ ആഗ്രഹപ്രകാരം ഞാൻ അവനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിരുന്നു. ഓഹോ, രണ്ടെണ്ണമൊന്നുമല്ല ആറെണ്ണം ഞാൻ എണ്ണിയായിരുന്നു സച്ചേട്ടാ എന്ന് രേവതി. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, അതെ ശരത്തിനെ തെറ്റിദ്ധരിക്കല്ല്, ആ വീഡിയോയ്ക്ക് പിന്നില് അവനില്ല, അവൻ അതിനെക്കുറിച്ച് അറിയില്ല, അവന് അതിൽ ഒരു പങ്കുമില്ല. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയുടെ മുഖ ഷേപ്പൊക്കെ മാറി കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവ് പറഞ്ഞു, ആന്റണി ചെയ്തത് അവന് ഇഷ്ടായിട്ടില്ല. ഏയ് അതൊക്കെ വിട, നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് സംസാരിക്കാനായിട്ട്. ഏ പിന്നെ എന്തിനാ ഏ ഇതൊക്കെ സംസാരിക്കുന്നത്, നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാം. അതെ മക്കളെ, എന്നാ പിന്നെ രണ്ടുപേരും അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. അപ്പം ദേവ് പറഞ്ഞു, എങ്കിൽ പിന്നെ ഞാനേ കുടിക്കാൻ എടുത്തിട്ട് വരാന്ന്. അങ്ങനെ ദേവു അപ്പുറത്തേക്ക് പോയി കുടിക്ക കുടിക്കാൻ എടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയും അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ ഇങ്ങനെ തിരി കൊളുത്തി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദേവു വന്നു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ കൊടുത്തു. അങ്ങനെ വെള്ളമൊക്കെ കുടിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് എന്തോ ഒരു പന്തികേട്. അപ്പൊ സച്ചി ഇങ്ങനെ രേവതീനെ നോക്കുക, രേവതി രേവതീനെ നോക്കിയിട്ട് ഉം ഉം കാണിക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി, ഏ എന്താ സച്ചേട്ടാ? അപ്പോഴത്തേക്ക് തന്നെ രേവതിക്ക് മനസ്സിലായി, ഓ മീൻ മീൻ മീൻകറിയല്ലേ. അല്ലമ്മേ, സ്പെഷ്യൽ മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇന്ന്? ആ ഉണ്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ടോ. ഓ, ഇത് കേട്ടപ്പോ നമ്മുടെ സച്ചിക്ക് സമാധാനമായിട്ടോ. അങ്ങനെ നമ്മുടെ ദേവ് പറഞ്ഞു, ദേ സച്ചേട്ടൻ ഷർട്ട് കൊള്ളാട്ടോ, സച്ചേട്ടന് നന്നായിട്ട് ചേരുന്നുണ്ട്. ആ ഇത് തന്നെ അച്ഛനും അച്ഛമ്മയും പറഞ്ഞത്, എനിക്കും ഇഷ്ടപ്പെട്ടു. അല്ലമ്മേ, ഈ ഷർട്ട് ഏത് ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്? അത് പിന്നെ എനിക്കറിയില്ല മോനെ, നിങ്ങൾക്ക് രണ്ടുപേർക്കുമുള്ള ഡ്രസ്സ് മേടിച്ചതേ ശരത്താ, ഞാനല്ല മേടിച്ചത്. ഇത് കേട്ടത് നമ്മുടെ സച്ചിയുടെ സ്വരൂപം അങ്ങ് മാറിയില്ലേ. സച്ചി പതുക്കെ അവിടെ നിന്ന് ഇരുന്ന സ്ഥലത്ത് നിന്ന് അങ്ങ് എണീറ്റു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് മനസ്സിലായി എന്തോ ചെറിയ പന്തികേടുണ്ടെന്ന്. അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, ഓഹോ അവൻ മേടിച്ച ഷർട്ടാണല്ലേ ഇത്.
അത് ഞാനേ അറിഞ്ഞില്ലായിരുന്നു. എന്നിട്ട് പതുക്കെ അവിടെ നിന്ന് എണീറ്റ് രേവതിനെ തന്നെ ഇങ്ങനെ നോക്കുക. രേവതിക്ക് മനസ്സിലായി ഇത് പ്രശ്നമാകും പ്രശ്നമാകുന്ന കേസാണെന്ന്. ആ സമയത്ത് തന്നെ ശരത്ത് വരികയും ചെയ്തു. ശരത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി ആ ഷർട്ടൊക്കെ ഇട്ടോണ്ടാണല്ലോ വന്നിരിക്കുന്നത്. പിന്നെ ശരത്ത് ഷർട്ടിന്റെ കാര്യമൊന്നും ആലോചിക്കുന്നില്ല കേട്ടോ. ശരത്തിന് എന്നാലും നമ്മുടെ സച്ചിയോട് ചെറിയൊരു വൈരാഗ്യവും വാശിയൊക്കെ മനസ്സിലുണ്ട്. കാരണം അടിയൊക്കെ കൊടുത്തതാണല്ലോ. മാത്രമല്ല ആന്റണീനെ കുറ്റപ്പെടുത്തുകയും ചെയ്യും സച്ചി ഏത് നേരം. അങ്ങനെ നമ്മുടെ ശരത്ത് കയറി വന്നിട്ട് അല്ല ചേച്ചി എപ്പോഴാ വന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇപ്പൊ വന്നതേ ഉള്ളൂ എന്ന്. അപ്പൊ സച്ചി പറഞ്ഞു, രേവതി ഇത് അമ്മ മേടിച്ച ഷർട്ടാന്നല്ലേ എന്നോട് പറഞ്ഞത്, ഇവൻ മേടിച്ചു തന്നത് എന്നോട് പറഞ്ഞില്ലല്ലോ. ആര് മേടിച്ചു തന്നാലും എന്താ, എന്റെ വീട്ടിൽ നിന്ന് മേടിച്ചു തന്ന ഡ്രസ്സല്ലേ സച്ചേട്ടാ. അമ്മയാണ് മേടിച്ചതെങ്കിൽ അത് അധ്വാനിച്ച് നേർവഴിയിൽ നേടിയ പൈസയും കൊണ്ടാണ് മേടിച്ചത്. ഇവൻ മേടിച്ചതാണെങ്കിൽ അത് നേർവഴിക്ക് ഉണ്ടാക്കിയ പൈസയല്ല, ഇത് പല വഴിക്കുണ്ടാക്കിയ പൈസയാ. അതെ സച്ചേട്ടാ അങ്ങനെയൊന്നും പറയണ്ട, അധ്വാനി അധ്വാനിച്ച് നേർവഴിക്ക് തന്നെ ഉണ്ടാക്കിയ പൈസയും കൊണ്ട് മേടിച്ചതാ ഈ ഷർട്ട്. ഹും, അതെങ്ങനെ ശരിയാവൂടാ, അതെങ്ങനെ ശരിയാകും ശരത്തെ, അധ്വാനിച്ച് നേർവഴിക്ക് മേടിച്ചത് പോലും. അതെ ഒരു കാര്യം ഞാൻ പറയാം, നീ ആന്റണിയുടെ കൂടെയല്ലേ ജോലി ചെയ്യുന്നത്, അവൻ നേർവഴിക്കാ പൈസ ഉണ്ടാക്കുന്നത്, ഇത് അവന്റെയും കൂടെ പങ്കുള്ള പൈസയാണ്. അതിട്ട് ഈ സച്ചി അങ്ങനെ വിലസേണ്ട ഒരാവശ്യമില്ല. അതുകൊണ്ടേ ഈ ഷർട്ട് സച്ചിക്ക് വേണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ശരത്ത് പറഞ്ഞു, കണ്ടോ ചേച്ചി, ഇങ്ങേർക്കേ വേറൊന്നുമല്ല അസൂയയും കുശുമ്പും ഒക്കെയാ ഞാൻ പൈസ ഉണ്ടാക്കുന്നതിനുള്ള അസൂയയും കുശുമ്പും. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ശരത്തൊന്നും മിണ്ടിയില്ല. അപ്പൊ സച്ചി പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഈ ഷർട്ടിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ സമയം തന്നെ ആ സെക്കൻഡിൽ തന്നെ ആ ഷർട്ട് ഊരി ആ ഷർട്ട് ഊരി നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് ഷർട്ടും വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ട, ഒരു കോപ്പും വേണ്ട എന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗൊക്കെ അങ്ങ് ഇറക്കുകയാണ് നമ്മുടെ സച്ചി. എന്നിട്ട് സച്ചി പറഞ്ഞു, ഈ ഷർട്ട് ഇടുന്നതും ഞാൻ എന്നെ തന്നെ അടിക്കുന്നതും ഒരുപോലെ തന്നെയാ. അതുകൊണ്ട് ഇതേ എനിക്ക് വേണ്ട, ഇതെനിക്ക് വേണ്ട. ഇവനാണിത് മേടിച്ചതെന്ന് രേവതി നീ എന്നോട് പറഞ്ഞില്ലല്ലോ. ഇവിടേക്ക് വരുന്നില്ല എന്ന് പലതവണ ഞാൻ പറഞ്ഞതാ. നിന്റെ അച്ഛന്റെ ഒറ്റ നിർബന്ധം കാരണാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതും രേവതിക്ക് അറിയാലോ. ഇവനുള്ള ഈ വീട്ടിലേക്ക് ഹേ വരേണ്ട ഒരാവശ്യമില്ല. നിന്റേതായിട്ട് ഒന്നും എനിക്ക് വേണ്ട. ഇനി ഇങ്ങനെ വല്ലതും മേടിക്കണമെന്നുണ്ടെങ്കിൽ നീ ആന്റണിക്ക് മേടിച്ചു കൊടുത്താൽ മതി. മേലിൽ ഇത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ ഷർട്ട് ചുരുട്ടി കൂട്ടി ഒരോറ്റ ഏറായിരുന്നു കേട്ടോ. അത് നമ്മുടെ ശരത്തിന്റെ മുഖത്തേക്ക് തന്നെ കേട്ടോ എറിഞ്ഞു കൊടുത്തത്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി സച്ചേട്ട എന്താ സച്ചേട്ട ഈ കാണിക്കുന്നത്? സച്ചി ആ ഒരു നിമിഷം ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയും ലക്ഷ്മിയും ദേവും ഒക്കെ പുറകെ പോവുക. സച്ചേട്ടാ പോവല്ലേ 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 സച്ചേട്ടാ പോവല്ലേ പോവല്ലേ. ദേ നീ ഒന്നും പറയണ്ട, നീ വരുന്നുണ്ടെങ്കിൽ കാറി കയറ. വരുന്നുണ്ടോ? കാറി കയറാനാ പറഞ്ഞത്. ഏതായാലും നമ്മുടെ രേവതി കാറി കയറിയില്ലെങ്കിൽ ശരിയാവില്ലെന്ന് രേവതിക്ക് അറിയാം. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു, അമ്മേ ഞാൻ പോവുക അമ്മേ, സച്ചിൻ ഇനി പോകാതെ ഒന്നും ഇരിക്കില്ല, ഞാൻ പറഞ്ഞില്ലേ ആവശ്യത്തിന്, കേൾക്കുന്നില്ലല്ലോ. അല്ല മോളെ ഒന്നും കൂടെ പറ മോളെ, പ്ലീസ് മോളെ. ഹേയ് അതൊന്നും ശരിയാവില്ല, ഞാനും കൂടെ പോവാ, ഇല്ലെങ്കിലേ അത് വലിയ പ്രശ്നമാകും എന്നും പറഞ്ഞ് നമ്മുടെ രേവതി ഓടിച്ചെന്ന് കാറ് കയറി കേട്ടോ. സച്ചിക്കാണ് ദേഷ്യം വന്ന് നിൽക്കുകയാണ്. അങ്ങനെ രേവതി കാറ് കയറി ആ സമയത്ത് തന്നെ സ്പീഡിൽ വണ്ടി എടുത്തോണ്ട് ഒറ്റ പോക്കാ നമ്മുടെ സച്ചി പോയത്.
അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശരത്ത് പറഞ്ഞു, കണ്ടില്ലേ, ഇതാണ് അയാളുടെ ഗുണം, അയാള് കാണിച്ചത് കണ്ടില്ലേ. ദേ എത്ര ആൾക്കാർ വിചാരിച്ചാലും അയാളെ ആർക്കും മാറ്റാൻ പറ്റത്തില്ല, അത് ഉറപ്പായ കാര്യം തന്നെയാ. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇവിടെ അരങ്ങേറിയതൊക്കെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വണ്ടിയിൽ പോകുന്ന നമ്മുടെ രേവതിനെ സച്ചിനെയാണ്. അങ്ങനെ രേവതി സച്ചി വണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. സച്ചിക്കാണ് ദേഷ്യം വന്നിട്ടുള്ള ഓണെല്ലാം കൂടെ അടിച്ചടിച്ചടിച്ചാ അടിച്ചടിച്ചാട്ടോ പോകുന്നത്. വെറുതെ ഓണിട്ട് അടിക്കുന്നു, ദേഷ്യപ്പെട്ട് വണ്ടി ഓടിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, എന്തൊരു സ്പീഡാ ഇത്, എന്തിനാ ഇങ്ങനെ ഓടിക്കുന്നത്, പതുക്കെ പോ സച്ചിയേട്ടാ. എന്നിട്ടൊന്നും സച്ചി കേൾക്കുന്നില്ല കേട്ടോ. സച്ചി വണ്ടി സ്പീഡിൽ കൊണ്ടുപോവാ. അപ്പൊ രേവതി പറഞ്ഞു, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്, അമ്മയ്ക്കാകെ വിഷമായില്ലേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്. അവനാ ഷർട്ട് മേടിച്ചു തന്ന് നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? അയ്യോ അതെനിക്ക് അറിയില്ലായിരുന്നു, വീട്ടിൽ വെച്ച അമ്മ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അമ്മ പറഞ്ഞ്, ദേ നീ മിണ്ടിപ്പോകരുത്. അത് പിന്നെ സച്ചേട്ടാ എന്റെ അനിയനല്ലേ, അവൻ മേടിച്ചു തന്ന ഷർട്ട് ഇട്ടാൽ എന്താ കുഴപ്പം? അവൻ്റെതായ ഒന്നും എനിക്ക് വേണ്ട. അതിന്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ നിന്നോട്, എനിക്കിനി അത് ആവർത്തിക്കാൻ വയ്യ. അല്ല, ഈ വേഷത്തിൽ വീട്ടിൽ പോയാൽ എല്ലാവരും എന്താ കരുതുന്നത്? എന്നെ കളിയാക്കാനും കുറ്റപ്പെടുത്താനും നിങ്ങളുടെ അമ്മയ്ക്ക് ഇത് മതി. ഷർട്ടിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ആള് വെളിയിൽ നിന്ന് കയറി വരുമ്പം ഷർട്ടില്ലാതെ വരുന്നു. അത് പോയ ഉടനെ തന്നെ ഇങ്ങനെ കോലത്തിൽ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം നടന്നെന്ന് മനസ്സിലാകും, അതുറപ്പാ. അപ്പം ഈ വേഷത്തിൽ വീട്ടിൽ പോകുന്നതാണ് നിന്റെ പ്രശ്നം. ഒരു ഷർട്ടിട്ടാല് പ്രശ്നം തീരുവോ? ഷർട്ടിടാം ഷർട്ടിടാം പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി പെട്ടെന്ന് ഒരു ഒരു ടെക്സ്റ്റൈൽസിന്റെ മുമ്പിൽ ചെന്ന് വണ്ടി നിർത്തി. എന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങാണ് കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി ചോദിച്ചു, അല്ല എന്തിനാ കാർ ഇവിടെ നിർത്തിയത്? അത് പിന്നെ ഞാനൊരു ഷർട്ട് മേടിച്ച് വരാൻ വേണ്ടി പോവുക. അയ്യേ നാണമില്ലേ സച്ചിയേട്ടന് ഈ വേഷത്തിൽ പോകാനായിട്ട്? ഉം ഒരു കുഴപ്പമില്ല, ഞാൻ നാണം മറിച്ചിട്ടുണ്ടല്ലോ. ആള് കണ്ട കണ്ടാൽ എന്താ വിചാരിക്കും സച്ചേട്ടാ? ആര് കണ്ടാലും എനിക്കൊരു പ്രശ്നമില്ല. ഉം എനിക്കറിയാം, പ്രശ്നം ഉണ്ടായിരുന്നെങ്കില് ഷർട്ട് ഊരി വലിച്ചെറിഞ്ഞിട്ട് സച്ചേട്ടൻ വരില്ലായിരുന്നല്ലോ. എനിക്കറിയാം, സച്ചേട്ടൻ ഇവിടെ ഇരിക്കുക, ഞാൻ പോയി ഷർട്ട് മേടിച്ചിട്ട് വരാം. ഉം രേവതി ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞല്ലോ. അത് പിന്നെ സച്ചേട്ടാ, സച്ചേട്ടന്റെ ഷർട്ടിന്റെ സൈസൊക്കെ എനിക്കറിയാം, ഞാൻ പോയി മേടിച്ചോളാം. ഓഹോ, അപ്പൊ ഷർട്ടിന്റെ സൈസൊക്കെ നിനക്കറിയാം. അപ്പം എന്നെ നീ ഇതുവരെ മനസ്സിലാക്കി വെച്ചിട്ടില്ലല്ലേ? ആ, എന്നും ഓരോരോ സ്വഭാവമല്ലേ, പിന്നെ എങ്ങനെ മനസ്സിലാക്കാനാ സച്ചേട്ടാ? ഞാൻ അങ്ങനെയാ, നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് പോലെ എനിക്ക് മാറാൻ പറ്റില്ല. സച്ചി എപ്പോഴും സച്ചി തന്നെയായിരിക്കും. ഉം പറഞ്ഞിട്ട് കാര്യമില്ല. സച്ചേട്ടൻ ഇവിടെ ഇരിക്കും, ഞാൻ പോയി ഷർട്ട് മേടിച്ചിട്ട് വരാം. ഓ അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്കറിയാം ഷർട്ട് മേടിക്കാൻ, ഞാൻ പോയി ഷർട്ട് മേടിച്ചോളാം. അയ്യേ സച്ചേട്ടൻ ഈ വേഷത്തിൽ പോവല്ലേന്ന്. അയ്യേ സച്ചേട്ടൻ സച്ചേട്ടൻ നാണമില്ലേ? എവിടെ നമ്മുടെ സച്ചിക്ക് നാണമുണ്ടോ? സച്ചി ആ വേഷത്തിൽ തന്നെ ചെന്ന് ടെക്സ്റ്റൈൽസിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി പുറകെ വന്നിട്ട് വേണ്ട സച്ചേട്ട പറയുന്നത് കേക്ക്, അയ്യോ സച്ചേട്ട വേണ്ടാന്ന് പറയും. അപ്പോഴത്തേക്കും ആ കടയിലെ ഓണർ വന്നിട്ട് ഇത് എന്താണ് സാർ ഷർട്ടൊന്നും ഇടാതെ വന്നിരിക്കുന്നത്? ആ ദേ ഷർട്ട് ഇല്ലാതെ വന്നാൽ ആ ഷർട്ട് ഊരി വെച്ചിട്ട് വേണ്ടേ ഷർട്ട് സെലക്ട് ചെയ്യാനായിട്ട്. ഇനിയിപ്പം ഷർട്ടിന്റെ സൈസ് കറക്റ്റ് ആണോ, അത് ചേരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് എളുപ്പത്തിൽ ഇടാലോ. എങ്ങനെയുണ്ട് സാറേ എന്റെ ബുദ്ധി? അപ്പോഴത്തേക്ക് നമ്മൾ സച്ചി അല്ല രേവതി പറഞ്ഞു, സാർ തെറ്റിദ്ധരിക്കില്ലേ, ഇദ്ദേഹത്തിന് തലയ്ക്ക് അസുഖമൊന്നും ഇല്ലാട്ടോ. ഉം തലയ്ക്ക് അസുഖമൊന്നും ഇല്ലാന്ന് കണ്ടപ്പോ മനസ്സിലായി. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഉണ്ടല്ലോ എന്നൊക്കെ കാണിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ സച്ചിക്ക് എന്തോ ചെറിയ പ്രശ്നമുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായിട്ടോ. സച്ചി അഭിനയിക്കുന്നതാണ് കേട്ടോ, പ്രശ്നമുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി. വീണ്ടും സച്ചി എന്നൊക്കെ കാണിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, സാറ് പേടിക്കൊന്നും വേണ്ട, ചുമ്മാ തമാശ കാണിക്കുന്നതാ. ആ അതെനിക്ക് മനസ്സിലായി, എനിക്ക് പേടിയല്ല, സന്തോഷമാ തോന്നുന്നു, സന്തോഷം. ഏ സന്തോഷോ? അതെന്താ സാറേ? അതേ സഹോദരി, ഞാൻ ഈ ഷോപ്പ് തുടങ്ങിയിട്ടേ പത്ത് വർഷമായി, എന്തുമാത്രം കസ്റ്റമർ വന്നിട്ടുണ്ട്. ഇതുപോലൊരു കസ്റ്റമറെ ആദ്യമായിട്ട് എൻ്റെ കടയിലേക്ക് കയറി വരുന്നത്. ഓ സന്തോഷമായി സന്തോഷമായി എന്ന് പറയാ അയാൾ മട്ട് കാണിക്കുകയാണ് കേട്ടോ. ഏതായാലും സച്ചി അല്ല രേവതി ഓർത്തു ഇതെന്ത് പറ്റി, വന്നയാക്കും മട്ട് നിന്നയാക്കും മട്ടാണോ എന്ന്. ഏതായാലും അയാൾ പറഞ്ഞു, സാറിന്റെ സൈസിലുള്ള ഇഷ്ടപ്പെട്ട ഷർട്ട് ഇവിടെ ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ സാർ ഈ വീ ഈ വീട്ടിലേക്ക് നല്ല സോറി ഈ കടയിലേക്ക് ഈ ബനിയനിട്ട് കയറി വന്നത്. ഇതാണ് സാറേ എൻ്റെ എൻ്റെ വിശ്വാസം, എൻ്റെ ശക്തി. ഹ, ഇതുപോലെ വിശ്വാസം അർപ്പിച്ച വേറൊരു കസ്റ്റമറിനെ ഞാൻ കണ്ടിട്ടില്ല സാറേ. വളരെ നന്ദിയുണ്ട് സാറേ, വളരെ നന്ദിയുണ്ട്. ദേ സാറേ, ഒരിക്കലും മറക്കില്ല സാറിനെ, സാറിനെ ഞാൻ ഒരിക്കലും മറക്കില്ല. സാറ് ബാ, സാറിന് ബാ, സാറിന് ഇഷ്ടം പോലെ ഷർട്ട് ഞാൻ മേടിച്ചു തരാം. എല്ലാവരും വന്ന് എല്ലാവരും വന്ന് എന്ന് പറഞ്ഞ് സ്റ്റാഫുകളൊക്കെ വിളിക്കാൻ കേട്ടോ. അപ്പൊ അവിടെ നിന്ന് സ്റ്റാഫൊക്കെ വന്നു. അപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, എന്തിനാ അവരെ വിളിക്കുന്നത്? നിങ്ങൾ എൻ്റെ ഷോപ്പിനെ വിശ്വസിച്ച് ഷർട്ടില ഷർട്ടിടാതെ ബനിയൻ മാത്രം ഇട്ടോണ്ട് വന്ന ആളല്ലേ സാർ, കണ്ടല്ലോ സാർ, അല്ല കണ്ടല്ലോ എല്ലാവരും. ഏഹ് ദേ നിങ്ങൾ എൻ്റെ ഷോപ്പിൽ വന്നതേ എനിക്ക് വലിയ കോംപ്ലിമെന്റാ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടെ ചേർന്നൊരു ഫോട്ടോ എടുക്കാം. അയ്യോ സാറേ, എന്തിനാ അത്? ഞാൻ അത്രയ്ക്ക് പ്രശസ്തനായ ആളൊന്നും അല്ലല്ലോ. ഉം സാ സാറ് പ്രശസ്തനല്ലെങ്കിലും വിശ്വസ്തനല്ലേ? എൻ്റെ ഷോപ്പ് വിശ്വസിച്ച് വന്ന ഒരാള്, അയ്യോ ഇങ്ങനെ ഒരു കസ്റ്റമർ ഉണ്ടെന്ന് മറ്റുള്ളവരെ അറിയണ്ടേ സാറേ? അതും കൊണ്ടേ സാറിന്റെ ഫോട്ടോ എടുത്ത് ദേ ഇവിടെ ഫ്രെയിം ചെയ്ത് തൂക്കും ഞാന്. ഇവിടെയോ? എന്തിന് എന്തിന് ഫ്രെയിം ചെയ്ത് തൂക്കുന്നത്? ആ വിശ്വസ്തനായ കസ്റ്റമർ, അതും കൊണ്ട് അതുകൊണ്ട് വേണം, ഇത് വേണം, അത് ഞങ്ങൾക്കൊരു അഭിമാനം സാർ, അഭിമാനം. ഓ ഒരു ഫോട്ടോ പ്ലീസ്, ഒരു ഫോട്ടോ. ദേ ആ ഫോണ് താടാ എന്ന് പറഞ്ഞ് അയാൾ ഫോണൊക്കെ മേടിച്ചിട്ട് നമ്മുടെ സച്ചിനെ കൂട്ടി നിർത്തി ഒരു സെൽഫിയൊക്കെ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ട് ചളി കോമഡി ഇത് നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? എന്ത് ചെയ്യാനാ, കഥയിലുള്ള ഭാഗം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും ഇത് കഴിഞ്ഞ് നമ്മുടെ രേവതി ഷർട്ടൊക്കെ സെലക്ട് ചെയ്യാൻ കേട്ടോ. അങ്ങനെ സച്ചി രേവതി ഷർട്ട് സെലക്ട് ചെയ്തോണ്ടിരിക്കുമ്പോഴത്തേക്കും അവിടെ നിൽക്കുന്ന ആ ഒരു ഓണർ പറയുക, അതെ ഈ ഫോട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി ഇത് ഫോട്ടോയാക്കണം, എന്നിട്ട് നമുക്ക് ഇവിടെ ഇവിടെ ഒട്ടിച്ചു വെക്കണം. മാത്രമല്ല ഇവിടെ ഉണ്ടല്ലോ ഈ ഒട്ടിച്ച ഫോട്ടോ എടുത്ത് നമുക്ക് വൈറലും ആക്കണം. എങ്ങനെയുണ്ട്? ആ ശരി സാറേ, ഓക്കെ സാറേ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സച്ചി കയറി വന്നിട്ട്, എൻ്റെ പൊന്ന് സാറേ ചതിക്കരുതേ, ദേ കുറച്ച് നേരം മുമ്പ് എൻ്റെ ഒരു വൈറലാക്രമം കഴിഞ്ഞതേ ഉള്ളൂ, എൻ്റെ വൈഫ് എന്നെ രക്ഷിച്ചെടുത്തത്, അതുകൊണ്ട് വൈറലാക്കരുത്, ഫോണിൽ ഇടരുത്. ആ ഓക്കെ ആയിക്കോട്ടെ, ഞങ്ങളിവിടെ തൂക്കിക്കോളാം പോരെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ശരി ശരി ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി വീണ്ടും ഷർട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചിക്ക് ഒരു ഷർട്ട് ഇഷ്ടപ്പെട്ടു. സച്ചി എടുത്തു. എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഈ ഷർട്ട്, കൊള്ളാമോ എന്ന് ചോദിച്ചു. അപ്പൊ രേവതി പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ഷർട്ടാണല്ലോ, അടിപൊളി ഷർട്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും തൊട്ടടുത്ത് ഇരിക്കുന്ന ഷർട്ട് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അതിനേക്കാളും സൂപ്പർ ഈ ഷർട്ടാണെന്നാ തോന്നുന്നത്. ഏയ്, എനിക്കിതാ ഇഷ്ടപ്പെട്ടത്. ഉം ശരി, എന്നാ പിന്നെ അത് മേടിച്ചോ, അതാ നല്ലത്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, അല്ല സച്ചിയല്ല സ്റ്റാഫ് പറഞ്ഞു, സൂപ്പർ, ഇതുപോലെ നല്ല വയസ് നല്ല മനസ്സുള്ളൊരു വൈഫിനെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇവിടെ എത്രയോ ഭാര്യ ഭർത്താക്കന്മാർ ഡ്രസ്സ് എടുക്കാൻ വരാറുണ്ട്. ഭർത്താക്കന്മാർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഭാര്യമാർ കൊടുക്കാറില്ല, ഞാൻ കാണുന്നതാണ്. ഉം ഭാര്യ പറയുന്നത് കേട്ട ഭർത്താക്കന്മാര് ആ ഡ്രസ്സ് എടുക്കണം. ഇദ്ദേഹത്തിന്റെ സന്തോഷം എന്താണോ അത് തിരിച്ചറിഞ്ഞ് കൂടെ നിന്നു ഈ മേഡം. അപ്പൊ പിന്നെ നല്ല ഭാര്യ തന്നെയല്ലേ, സമ്മതിച്ച് തന്നിരിക്കുന്നു, നല്ല കപ്പിൾസാ നിങ്ങള്. അപ്പം സച്ചി പറഞ്ഞു, ഉം ശരി ശരി, ഈ ഷർട്ടേ ഞാനങ്ങ് എടുത്തു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ഷർട്ടൊക്കെ ഇട്ട് നോക്കാൻ വേണ്ടി പോയി ഷർട്ടൊക്കെ ഇട്ടു. അങ്ങനെ വന്ന് ബില്ലൊക്കെ അടയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബില്ല് ചോദിച്ചപ്പോഴത്തേക്കും, അതേ അൻപത് ശതമാനം ഡിസ്കൗണ്ടാ, എൻ്റെ കടയിൽ വിശ്വസിച്ച് കയറിയതല്ലേ ഷർട്ട് ഇല്ലാതെ, അതുകൊണ്ട് അൻപത് ശതമാനം ഡിസ്കൗണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മുടെ സച്ചി രേവതിയൊക്കെ അങ്ങ് പോയി കേട്ടോ. ഏതായാലും നല്ല ഷർട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ സച്ചി രേവതി വെളിയിലിറങ്ങിയപ്പോ സച്ചിയോട് രേവതി പറഞ്ഞു, സച്ചിയേട്ടാ സച്ചിയേട്ടാ സെലക്ട് ചെയ്ത് നല്ല ഷർട്ടാ, സച്ചിയേട്ടനെ ഇത് നന്നായിട്ട് ചേരുന്നുണ്ട്. ഉം കാണാൻ നല്ലതായിരിക്കും, അലക്കുമ്പോ അറിയാം കളർ പോകുമെന്ന്. ഉം ചില മനുഷ്യരും അങ്ങനെയാണേ, പുറത്ത് കാണുമ്പോ നല്ലവരായിരിക്കും, പക്ഷേ ഉള്ളു മനസ്സിലാക്കണം, അപ്പൊ മാത്രമേ തനി നിറവും കള്ളത്തരവും ഒക്കെ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് എന്തോ പോലെ ആയിപ്പോയി. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഞാൻ നിന്റെ അനിയന്റെ കാര്യമാണ് പറഞ്ഞത്, നിന്റെ അനിയനെ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നിനക്ക് മനസ്സിലായിട്ടില്ല, നിന്റെ അനിയൻ മേടിച്ചു തന്നെ ആ ഷർട്ട് ഇട്ടിട്ട് കുളിച്ചിട്ട് വേണമായിരുന്നു ഈ ഷർട്ട് ഇടാനായിട്ട്. അത് പിന്നെ അവൻ ആഗ്രഹിച്ച് മേടിച്ചു തന്നല്ലോ സച്ചേട്ടാ. ആഗ്രഹിച്ച് എന്താഗ്രഹിച്ച്, അവൻ ഏത് പൈസയും കൊണ്ടാ എനിക്ക് മേടിച്ചു തന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അമ്മ മേടിച്ചതാണെന്ന് നീ പറഞ്ഞപ്പം അത് വിശ്വസിച്ച് ഞാൻ നിന്റെ കൂടെ വീട്ടിലേക്ക് വന്നു. എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അല്ല, അവൻ വാങ്ങിച്ചു തന്ന ഷർട്ട് നിങ്ങൾ ഊരി എറിഞ്ഞില്ലേ? വിട്, ആ കേസ് വിട്. പിന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നത്? പിന്നെ എന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയുന്നത്? മതി സച്ചേട്ടാ, എനിക്ക് മനസ്സിലായി. ഉം അവനെ കുറിച്ച് പറയേണ്ടതേ ഞാന് ഇതുവരെ പറഞ്ഞിട്ടില്ല. പറയേണ്ടത് പറഞ്ഞാലേ, ആ ഞാൻ പറയുന്നില്ല. അവൻ ചെയ്തു കൂട്ടിയതൊന്നും നീ ഇതുവരെ അറിഞ്ഞിട്ടുമില്ല. എന്താ സച്ചേട്ടാ, എന്താ അവൻ ചെയ്തത്? എന്താണെങ്കിലും എന്നോട് പറ സച്ചേട്ടാ. ഉം അത് പിന്നെ അത് അത് എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി നിന്ന് പതറുവാണ് കേട്ടോ. അപ്പൊ രേവതി ചോദിച്ചു, എന്താ സച്ചേട്ടാ, എന്താ ഒന്ന് പറ, സച്ചേട്ടൻ പറഞ്ഞാലല്ലേ ഞാൻ അറിയത്തുള്ളൂ. ഏയ് ഒന്നുമില്ല, നീ ബാ നമുക്ക് പോകാം എന്ന് പറഞ്ഞു സച്ചിന് സച്ചി രേവതിനെ വിളിച്ചുകൊണ്ട് അകത്ത് കയറാൻ തുടങ്ങി. വണ്ടിക്കകത്ത് കയറാൻ തുടങ്ങിയപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അല്ല എന്താ എന്താ പ്രശ്നം, അതിന് മാത്രം അവൻ എന്താ ചെയ്തത്, എനിക്കറിയണം, എന്താ നിങ്ങൾ മറച്ചു വെക്കുന്നത്? എന്റെ പൊന്നു രേവതി, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് വീണ്ടും നമ്മുടെ സച്ചി ദേഷ്യപ്പെട്ടിട്ട് വണ്ടിക്കകത്ത് കയറി പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രേനെയാണ് കേട്ടോ അടുത്ത സീൻ കാണിക്കുന്നത്. ചന്ദ്രയാണെങ്കിൽ പാവം കിടന്ന് പെടാപ്പാട് പെടുകയാണ്. അയ്യോ എനിക്ക് വയ്യേ, എൻ്റെ നടു പോയേ, എൻ്റെ കൈ പോയേ, എൻ്റെ കാല് പോയേ, എൻ്റെ തല പോയേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് പണി ചെയ്ത് പണി ചെയ്ത് മടുത്തു. അങ്ങനെ ശ്രുതിയും ശ്രുതിയും വന്നപ്പോ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ശ്രുതി ചോദിച്ചു, എന്ത് പറ്റിയമ്മേ, എന്താ അമ്മയ്ക്ക് പറ്റിയത്? അത് പിന്നെ മോനെ വയ്യ മോനെ, എനിക്ക് കുറച്ച് ചൂടുവെള്ളം വേണം, മോൻ പോയി എടുത്തോണ്ട് വാ. അപ്പോഴത്തേക്കും ശ്രുതിയോട് പറഞ്ഞു, എടി ശ്രുതി നീ പോയി എടുത്തിട്ട് വരാൻ പറഞ്ഞു ശ്രുതിയെ. അപ്പൊ ശ്രുതി പറഞ്ഞു, എന്തിനാ ഞാൻ എടുക്കുന്നത്? ഏയ് അതെ വേണ്ട വേണ്ട, ഒരു കാര്യം ചെയ്യാം, ശ്രുതി ശ്രുതി പോയി എടുത്തിട്ട് വാ. അല്ല എന്തിനാ ആന്റി കിടന്ന് കഷ്ടപ്പെട്ടത്? ഞാൻ ആന്റീനെ സഹായിക്കില്ലായിരുന്നോ? അത് പിന്നെ അവക്ക് പാർലറിൽ ജോലിയില്ലേ, ഇവിടുത്തെ ജോലിയും കൂടെ ചെയ്ത് എന്തിനാ കഷ്ടപ്പെടുത്തുന്നത്? അത് മാത്രമല്ല ഒരു തവണ ജോലി ചെയ്താൽ പിന്നെ എപ്പോഴും ജോലി ചെയ്യേണ്ടി വരും. രേവതി അങ്ങനെ റെസ്റ്റ് എടുക്കണ്ട, അതെനിക്കിഷ്ടമല്ല. ആ അതുകൊണ്ടാ അമ്മ നിന്നെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാത്ത ശ്രുതി എന്നിങ്ങനെ ശ്രുതി പറഞ്ഞു. എന്നിട്ട് ചന്ദ്ര പറഞ്ഞു, ഓ നിന്റെ അച്ഛമ്മ പോകുന്നത് ഇത് സഹിക്കാൻ അല്ലാതെ വേറെ വഴിയില്ലല്ലോ. അപ്പോഴാണ് നമ്മുടെ രേവതി സച്ചിൻ കയറി വന്നത്. ഇവരെ കണ്ടതും പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര ചോദിക്കുക, ഏ ഇതെന്ത് പറ്റി ഇവർ ഇത്ര നേരത്തെ വന്നത്? അപ്പൊ ഇവർ രണ്ടുപേരും ഒന്നും മിണ്ടാതെയാണ് പോകുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും എന്തോ പന്തികേടുണ്ടല്ലോ, എന്ത് പറ്റി എന്ത് പറ്റി ഇവര് നേരത്തെ വന്നത്? ഇവര് രാവിലെ പോകുമ്പം ഈ ഷർട്ട് അല്ലല്ലോ ഇട്ടിരുന്നത്. ആ അത് ശരിയാണല്ലോ, ഇവര് രാവിലെ പോകുമ്പം ഈ ഷർട്ടല്ലേ ഇട്ടിരുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ആ അതെ അതെ വേറെ ഷർട്ടല്ലേ ഇട്ടിരുന്നത്. ഉം എന്തോ ഉണ്ടല്ലോ, അവര് പോയി പെട്ടെന്ന് തന്നെ തിരികെ വരികയും ചെയ്ത ചെയ്തല്ലോ, എന്തോ ഇല്ലേ, ഉം എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട്. രണ്ടുപേരുടെയും മുഖഭാഗം അത്രയ്ക്ക് ശരിയൊന്നും അല്ല. അപ്പൊ ഇതേതായാലും നമ്മുടെ രേവതി കേൾക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ രേവതി ഇത് കേക്ക് കേട്ടപ്പോഴത്തേക്ക് രേവതിക്ക് പേടിയായി, ഇനിയിപ്പം അവിടെ നടന്നത് വല്ലതും ഇവർ അറിയുമോന്ന്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എന്തെങ്കിലും ആട്ടെ, നമുക്കെന്താ കുഴപ്പം? ഏയ് എന്തെങ്കിലും അവിടെ നടന്നിട്ടുണ്ടാകും ശ്രുതി. ഇവന് ഇവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കാണുമോ ഇനി? ആ അത് ശരിയാ മോള് പറഞ്ഞത്, അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കാണും. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചമ്മ വരികയാണ്. അച്ചമ്മ വന്നിട്ട് നിനക്ക് ആരെങ്കിലും ഒക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണമല്ലേ, എന്താ ചന്ദ്രേ? അയ്യോ കുറ്റം പറയുമല്ല, നടുവേദനയെക്കുറിച്ചുള്ളൊരു എക്സസൈസ് അമ്മ എനിക്കിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ഓ നീ വീട്ടിൽ തന്നെ അടയിരിക്കുവാണല്ലോ, അതാ എന്റെ പൊന്നു മോനെ ഈ നടുവേദനയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് എന്തോ പോലെ ആയിപ്പോട്ടോ, ശ്രുതിയോടല്ലേ പറഞ്ഞത്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി വന്നു. രേവതിനെ കണ്ടോടനെ നമ്മുടെ അച്ചമ്മ, നീ എപ്പോഴാ മോളെ വന്നത്? ഇന്ന് നിന്റെ കല്യാണ നാളല്ലേ, അതുകൊണ്ടല്ലേ നിന്നെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത്. ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നീ എന്തിനാ പോയ ഉടനെ തിരികെ വന്നത്? അത് ഇവിടെ നിറയെ ജോലിയുണ്ടല്ലോ അച്ചമ്മേ, അതാ അതാ ഞാൻ തിരിച്ചു വന്നത്. ഇവിടെ ജോലി ഉണ്ടെങ്കിലേ അത് എടുക്കാനും ആളുണ്ട്, അറിയാലോ. നീ എന്തിനാ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതെന്നാ ഞാൻ ചോദിച്ചത്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. രേവതിക്കൊന്നും പറയാനില്ല, എന്ത് പറയാനാണ്. അപ്പൊ നമ്മുടെ ചന്ദ്ര ചോദിച്ചു, ദേ ചന്ദ്രയല്ല അച്ചമ്മ പറഞ്ഞു ചന്ദ്രയോട്, നിന്നോട് ഇവിടെ വന്നിരിക്കാനാണോ പറഞ്ഞത്? അയ്യോ ഞാൻ ഇപ്പൊ ഇവിടെ വന്നിരുന്നതേ ഉള്ളൂ, ഇത്രയും നേരം അടുക്കളയിലായിരുന്നു. അടുക്കള ജോലി മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്, മറ്റുള്ള ജോലികളൊക്കെ പിന്നെ ആര് ചെയ്യും? ഉം ആര് ചെയ്യും? അത് ഞാൻ ചെയ്യും.
കേട്ടല്ലോ രേവതി, ഇവള് ചെയ്യും. പിന്നെ എന്തിനാ മോളെ നീ വന്നത്? ഇവിടുത്തെ ജോലി ചെയ്യാൻ വേണ്ടി നീ പോയ ഉടനെ തിരികെ വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഉം വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഹാ, പിന്നെ ഇവളെ കൊണ്ട് നീ ജോലി ചെയ്യിപ്പിക്കാതെ ഇരിച്ചു കഴിഞ്ഞാൽ നിനക്ക് തന്നെയാ കുഴപ്പം. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സച്ചി ഇറങ്ങി വന്നിട്ട്, അതെ ഞാനേ ഒരു ഓട്ടം പോവാ, എന്നെ അശോകേട്ടൻ വിളിച്ചായിരുന്നു, ഒരു ഓട്ടം പറഞ്ഞു. അല്ല ഓട്ടമൊക്കെ നിൽക്കട്ടെ, നിങ്ങൾ വീട്ടിൽ പോയോ? വീട്ടിൽ പോയിട്ട് നിങ്ങൾ എന്താ പെട്ടെന്ന് വന്നത്? ആ പോയി, പെട്ടെന്ന് വന്നത് വേറൊന്നുമില്ല, പോയി കണ്ടു സംസാരിച്ചു, പെട്ടെന്ന് ഇങ്ങ് വന്നു. ഓഹോ, അല്ല നീ എന്താണ് സച്ചി ആ ഷർട്ട് മാറ്റി ഈ ഷർട്ട് ഇട്ടേക്കുന്നത്? ഇവിടുന്ന് പോകുമ്പം രേവതിയുടെ അമ്മ മേടിച്ച ഷർട്ടല്ലേ നീ ഇട്ടിട്ട് പോയത്, പിന്നെ എന്തു പറ്റി നിനക്ക് ആ ഷർട്ട് കാണുന്നില്ലല്ലോ? ഇത് കേട്ടത് നമ്മുടെ സച്ചി രേവതി ഒന്ന് അന്താളിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്താണ് പറയേണ്ടതെന്ന് അവർക്കറിയില്ല. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് വരാം. Tata, bye bye. ഇത് കഴിയുമ്പോൾ നയനയുടെയും ആദർശിന്റെയും കഥയുമായിട്ടും അതുപോലെ റിയൽ സ്റ്റോറിക്കകത്ത് നമ്മുടെ അലീനയുടെ കഥയുമായിട്ട് വരും കേട്ടോ.